ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ആയൂർവേദ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ഓച്ചിറ ലയൺസ് ക്ലബ്ബാണ് ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായത്. ഓച്ചിറ ലയൺസ് ക്ലബ്ബാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കിഴക്കേ ആൽത്തറയ്ക്ക് സമീപം നടക്കുന്ന ക്യാമ്പ് ലയൺസ് മൾട്ടിപർപ്പസ് ഡിസ്ട്രിക്ട് മുൻ ചെയർമാൻ ഡോക്ടർ എൻ എൻ മുരളി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലത്തെ ഓച്ചിറ പരബ്രഹ്മ സന്നിധി നിങ്ങൾക്കെല്ലാം അറിയാം. ഈ അമ്പലങ്ങൾ.
ക്ലബ്ബ് പ്രസിഡന്റ് കൈലാസ് ആലക്കോട്ട് അധ്യക്ഷത വഹിച്ചു. Lions district principal secretary doctor Ravikumar Kalyanisseril മുഖ്യപ്രഭാഷണം നടത്തി.
ആ, ഭംഗിയായും വളരെ വിജയകരമായും നടത്തുവാൻ ഓച്ചിറ ലയൺസ് ക്ലബിന് സാധിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിലുള്ളത് ഒരു കൂട്ടായ പ്രയത്നമാണ്. ഈ ഓച്ചിറ ലയൺസ് ക്ലബിന്റെ മെമ്പർമാരുടെ, പ്രത്യേകിച്ച് ആ, സീനിയർ മെമ്പർമാരുടെ ഒരു കൂട്ടായ പ്രയത്നം ഇതിന്റെ പിന്നിലുണ്ട്. വളരെയധികം ഈ വർഷം ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ ഔഷധങ്ങളാണ് നമ്മളിവിടെ സൗജന്യമായി വിതരണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്.
ഓച്ചിറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പടനിലത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിവരുന്നുണ്ട്. ഡോക്ടർ പി ആർ ജി പിള്ള ചെയർമാനും ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ കൺവീനറുമായ കമ്മിറ്റിയാണ് പന്ത്രണ്ട് വിളക്കിനോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തിവരുന്നത്. Club secretary T G Rajagopal, treasurer K Krishnakumar, A Raveendranathan Pillai, A G Rajan Pillai, N Thampan, V Sadasivan, Parvathy Premkumar, doctor Minikumari, doctor Susmitha തുടങ്ങിയവർ പങ്കെടുത്തു. ലയൺസ് ക്ലബ് അംഗങ്ങളായ രംഗനാഥ്, ചന്ദ്രാനന്ദൻ, സിന്ധു രവികുമാർ, ലിവിനാഥ് സാരംഗ, സദാനന്ദൻ, ഡോക്ടർ രാജേഷ്, ഡോക്ടർ രാഗി രാജേഷ്, വി മുരളീധരൻ, അജയൻ, വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. കിഴക്കേ ആൽത്തറയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ നിന്നും രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ആറ് മണി വരെയും രോഗികൾക്ക് സൗജന്യമായി പരിശോധനയും മരുന്നുകളും ലഭിക്കും. ഈ വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ഔഷധങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുമെന്ന് ക്യാമ്പ് കൺവീനർ ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ അറിയിച്ചു. News bureau, Ochira.